Hi, Rose Villa'യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എന്നാണ്ട് വിശേഷം? എൻ്റെ കൂട്ടുകാരെല്ലാവരും സുഖമായി സന്തോഷമായിരിക്കുന്നു. ഞാനും സുഖമായി സന്തോഷമായിരിക്കുന്നു. ചെടികളൊക്കെ എന്ത് പറയുന്നു? ഉഷാറായോ? നമുക്ക് ഉഷാറാക്കാന്നേ, don't worry. പിന്നെ കൂട്ടുകാരെ, പറഞ്ഞു തരുന്ന കാര്യങ്ങളെല്ലാം ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഏറ്റവും ഇമ്പോർട്ടൻ്റായ കാര്യങ്ങൾ എന്തായാലും നിങ്ങൾ ചെയ്തേ പറ്റുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ വെറുതെ നിങ്ങൾ ഒത്തിരി പൈസയും കൊടുത്ത് ഒത്തിരി എനർജിയും കളഞ്ഞ് ചെടികൾ നട്ടിട്ട് ഒരു കാര്യമില്ല. അങ്ങനെ നിങ്ങൾക്ക് വിശ്വാസമില്ല, നിങ്ങൾക്ക് ബുദ്ധിമുട്ടാൻ വയ്യ എങ്കിൽ, വെയിറ്റ് ചെയ്യാൻ വയ്യ എങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഈസിയായ വേറെ എന്തെങ്കിലും പ്ലാന്റിലേക്ക് തിരിയുന്നതാണ് നല്ലത്. അത് നിങ്ങളുടെ ഇഷ്ടം കേട്ടോ. ഇതിൻ്റെ ചുവടുകൾ എന്തായാലും ആഴ്ചയിൽ 2 വട്ടം അല്ലെങ്കിൽ 1 വട്ടം ഇളക്കി കൊടുത്തേ പറ്റത്തുള്ളൂ. കാരണം നമ്മൾ നിരന്തരമായി ഈ ജൈവവളങ്ങളല്ലേ കൊടുക്കുന്നത്. ലിക്വിഡായാലും പൗഡർ രൂപത്തിലായാലും എന്തായാലും ഇതിൻ്റെ പോട്ടി മിശ്രിതം തറഞ്ഞു കിടക്കും, അതായത് ചെടിയുടെ ചുവട്. അപ്പം നമ്മൾ വാട്ടറിങ് ചെയ്യുമ്പോഴോ പിന്നെ വീണ്ടും നമ്മൾ ഈ വെള്ളങ്ങൾ കൊണ്ട് ഈ മറ്റേ നമ്മുടെ മീൻ കഴുകിയ വെള്ളം, ഇറച്ചി അതെല്ലാം വൃത്തിയാക്കി കിട്ടുന്ന വെള്ളം, പിന്നെ നമ്മൾ സ്ലറികളൊക്കെ ഒഴിക്കുമല്ലോ, അതൊക്കെ ഒഴിക്കുമ്പോൾ വീണ്ടും തറഞ്ഞു കിടക്കും പോട്ടി മിശ്രിതം. വാട്ടറിങ് ചെയ്യുമ്പോൾ അതിൻ്റെ വേരുകൾക്ക് വലിച്ചെടുക്കാൻ പറ്റത്തില്ല, സൺലൈറ്റ് വരുമ്പോൾ അതിൻ്റെ വേരുകൾക്ക് കിട്ടത്തില്ല. അതായത് മൊത്തത്തിൽ പറഞ്ഞാൽ നമ്മുടെ ചെടികൾ കുരുടിപ്പും മുരടിപ്പും വന്ന് ഓജസ്സും തേജസ്സും നഷ്ടപ്പെട്ടു പോകും. അപ്പോൾ അതുകൊണ്ടാണ് ചുവടിളക്കാൻ പറയുന്നത്. ചുവടിളക്കാൻ പറയുമ്പോൾ ഒരിക്കലും നിങ്ങൾ വേര് കട്ടാക്കരുത് കേട്ടോ കൂട്ടുകാരെ. ആഴ്ചയിൽ 2 വട്ടമാണ് ചുവടിളക്കേണ്ടത്. അതല്ല എങ്കിൽ ടൈമില്ലാത്ത കൂട്ടുകാരാണെങ്കിൽ ഒരു വട്ടം എന്തായാലും ഇളക്കിയേ പറ്റൂ കേട്ടോ. ചുവടിളക്കി കൊടുക്കണം. കാരണം നമ്മളിടുന്ന വളങ്ങളെല്ലാം പെട്ടെന്ന് നമ്മുടെ ചെടികൾക്ക് വലിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഐഡിയ പറഞ്ഞു തരുന്നത് കേട്ടോ കൂട്ടുകാരെ. പിന്നെ നമ്മൾ കുറച്ച് വിനാഗിരി എടുക്കുക. ചെടികൾക്ക് പ്രശ്നമുണ്ടെങ്കിലും ഇല്ലെങ്കിലും, ഇല്ലെങ്കിൽ നിങ്ങൾ മാസത്തിൽ 1 വട്ടം ചെയ്താൽ മതി ഈ ടിപ്പ്. പ്രശ്നമുണ്ടെങ്കിൽ ആഴ്ചയിൽ 1 വട്ടം ചെയ്യണം കേട്ടോ. കുറച്ച് വിനാഗിരി നമ്മളെ കറികൾക്കൊക്കെ ഉപയോഗിക്കൂലേ, പിക്കിളൊക്കെ ആക്കാനായിട്ട്, ആ വിനാഗിരി തന്നെ അതെടുക്കുക. അത് എൻ്റെ കണക്ക് ഞാൻ പറഞ്ഞത്, 1 കപ്പ് വിനാഗിരി എടുക്കുക. ചെറുതായാലും വലുതായാലും കപ്പ് ഏതാണെങ്കിലും അത് 1 കപ്പ് എടുത്തിട്ട് അതിന് നമ്മ വിനാഗിരി എടുക്കുന്ന കപ്പിൽ അതേ അളവിൽ 10 കപ്പ് സാദാ പച്ചവെള്ളം, കഞ്ഞിവെള്ളമൊന്നും വേണ്ട, സാദാ പച്ചവെള്ളം മിക്സ് ചെയ്യുക. നന്നായിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ലീഫിലും സ്റ്റമ്മിലും പിന്നെ ഈ പോട്ടിൻ്റെ ഇത് ചെടിയുടെ ചുവടുണ്ടാവുമല്ലോ, അതിൻ്റെ മണ്ണിലും, മണ്ണായാലും ഗ്രോ ബാഗായാലും പോട്ടായാലും എന്തായാലും ചുറ്റിനും ഒന്ന് സ്പ്രേ ചെയ്യുക നന്നായിട്ട്, ചെടികൾ ഫുള്ള് നനയത്തക്ക രീതിയിൽ. ഒത്തിരി പ്രശ്നം നിങ്ങളുടെ ചെടികളിലുണ്ട് എങ്കിൽ ഒരു ആഴ്ചയിൽ ഒരു വട്ടം എന്തായാലും ചെയ്തിരിക്കണം കേട്ടോ. മസ്റ്റ്. പ്രശ്നങ്ങളില്ല എങ്കിൽ മാസത്തിൽ ഒരു വട്ടം മാത്രം ചെയ്താൽ മതി. ഒരു വട്ടം ചെയ്തു എന്ന് വിചാരിച്ച് മാജിക്കൊന്നുമല്ല, നിങ്ങളുടെ ചെടികളെ പ്രശ്നം പെട്ടെന്ന് മാറത്തില്ല. ഒരു 2-3 വട്ടം 4 വട്ടമെങ്കിലും ചെയ്ത് കഴിയുമ്പോഴേ കുറേശ്ശെ കുറേശ്ശെയായിട്ട് അത് റിക്കവറായി വരുകയുള്ളൂ കേട്ടോ. നമ്മുടെ ജൈവവളത്തിന് ക്ഷമയാണ് ഏറ്റവും ഫസ്റ്റ് വേണ്ടത്. ക്ഷമയാണ് സാറേ എല്ലാത്തിലും വലുതെന്ന് പറയൂലേ എന്ന് പറഞ്ഞ പോലെ നമ്മൾ ക്ഷമയോടെ ഓരോ കാര്യങ്ങളും ചെയ്താൽ, അത് ഇതല്ല ചെടികളുടെ കാര്യമില്ല, എന്ത് കാര്യമായാലും അത് നമുക്ക് എന്തെന്നാ പറയണ, ശക്തി കൊണ്ടും പണം കൊണ്ടും നേടാൻ പറ്റാത്തത് നമുക്ക് ബുദ്ധി കൊണ്ടും ക്ഷമ കൊണ്ടും നേടാൻ പറ്റും, ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ സ്ലോവിൽ നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുക, ബാക്കിയെല്ലാം തമ്പുരാനും പ്രകൃതിയും എല്ലാം കൂടെ ആക്കി തന്നോളും. ചെയ്യുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യുക, അല്ലാണ്ട് ഒരു ദിവസം ചെയ്തിട്ട് പിറ്റേ ദിവസം റെഡിയായില്ല എന്നും പറഞ്ഞ് ഇട്ട് കളയരുത്. ഇത് നിരന്തരം ചെയ്യുന്നതിലൂടെ നമ്മുടെ ചെടികളുടെ പ്രശ്നങ്ങൾ ഒരുവിധം എല്ലാം മാറുന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല, ഒരുവിധം മാറും. പിന്നെ നമ്മൾ ചെയ്തുകൊണ്ടേയിരിക്കുക. പിന്നെ 10 ചെടി നമ്മൾക്കുണ്ടെങ്കിൽ 10ഉം കറക്റ്റായിട്ട് നല്ല സക്സസ് ആയിട്ട് വരത്തില്ല. ഒന്നോ രണ്ടോ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ കാണിക്കും. നമ്മുടെ കുഞ്ഞുമക്കളും അങ്ങനെയൊക്കെ തന്നെയല്ലേ. നമുക്ക് രണ്ടോ മക്കളോ മൂന്ന് മക്കളോ ഉണ്ടെങ്കിൽ മൂന്ന് പേരും ഒരേപോലെ ആരോഗ്യത്തോട് വരെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവില്ലേ, നമുക്കാണെങ്കിലും ഉണ്ടാവില്ലേ. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മളത് എന്താണെന്ന് നോക്കുക നമ്മുടെ ചെടികൾക്ക്. അത് നമ്മളെപ്പോഴും അതിനെ കെയർ ചെയ്യുക, അതിനെന്താ പ്രശ്നങ്ങൾ എന്താണെന്ന് നോക്കിയിട്ട് നമ്മുടെ കയ്യിലുള്ളത് എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അതല്ലെങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ നിങ്ങൾക്ക് എന്ത് ചെയ്തിട്ടും പ്രശ്നങ്ങൾ മാറുന്നില്ല, ജൈവവളത്തിൽ ക്ഷമിച്ച് നിൽക്കാൻ പറ്റുന്നില്ല എങ്കിൽ, ടൈമില്ല എങ്കിൽ നിങ്ങൾ കെമിക്കൽ വളങ്ങൾ ഉപയോഗിക്കുക. വളങ്ങളല്ല, നമ്മുടെ കീടനാശിനികൾ. അതേതാണോ നിങ്ങൾക്ക് പറ്റുന്നത്, നിങ്ങൾക്ക് നമ്മുടെ പൈസയും നോക്കണമല്ലോ. ഒത്തിരി പൈസയൊക്കെ ആണെങ്കിൽ പൈസ കുറവുള്ളത് ഏതൊക്കെയാണെന്ന് നോക്കുക, എന്നിട്ട് അത് വാങ്ങിച്ച് സ്പ്രേ ചെയ്യുക. അതാകുമ്പോൾ മാസത്തിലൊരു വട്ടം, 15 ദിവസത്തിലൊരു വട്ടമൊക്കെ ചെയ്താൽ മതി കേട്ടോ. നിങ്ങൾ അങ്ങനെയൊക്കെ ചെയ്യണം. അത് ഏതാണെന്നൊന്ന് പറഞ്ഞു തരാൻ എനിക്കറിയത്തില്ല. കഴിഞ്ഞ ദിവസം ഞാൻ കുറേ പേരുകളൊക്കെ പറഞ്ഞു, ഞാൻ യൂട്യൂബിലൊക്കെ കണ്ടിട്ട്. പിന്നെ എനിക്കൊന്നും അറിയത്തില്ല, അതിൻ്റെ അളവൊന്നും എനിക്ക് കൃത്യമായി അറിയത്തില്ല. അപ്പം നിങ്ങൾ നോക്കുക, എക്സോഡസൊക്കെ ഉണ്ട്, അതൊക്കെ പറയുന്നുണ്ട് എല്ലാവരും സൂപ്പറാണെന്നൊക്കെ. പക്ഷേ ഭയങ്കര വിലയാണ് കുട്ടികളെ, അത് നമുക്ക് താങ്ങാൻ പറ്റത്തില്ല. എനിക്കൊട്ടും പറ്റത്തില്ല. ഇത്രയും ചെടികളൊക്കെ ഉണ്ട്. ഞാനത് 500 രൂപ എന്തോ ആവുമെന്ന് തോന്നണം, 400 സംതിങ് എന്തോ. അത് വാങ്ങിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 2-3 വട്ടം എല്ലാ ചെടിക്കും സ്പ്രേ ചെയ്യാനുണ്ടാവുമായിരിക്കും. പിന്നെ ഞാനെന്ത് ചെയ്യും? ഞാനില്ല, അതിന് വേറെ ആളെ നോക്കണം. ഞാൻ ക്യാഷ് കൊടുത്തൊന്നും കീടനാശിനിയും വളങ്ങളൊന്നും വാങ്ങിക്കത്തില്ല. വളങ്ങളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ഉപയോഗിക്കും.
അത് വില കൊടുത്ത് വാങ്ങുന്നതാണ്. എന്നാലും ഞാൻ അത് ഉപയോഗിക്കും. നമ്മുടെ മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എല്ലാം ചെയ്യും. ബാക്കിയൊന്നും ഞാൻ വാങ്ങത്തില്ല. ഞാനാരാ മോള്. <laughs> ഓക്കെ, എൻ്റെ കൂട്ടുകാർക്കൊക്കെ മനസ്സിലായില്ലേ ഒരുവിധം? അങ്ങനെ ഒരുവിധം ഒരുവിധം മനസ്സിലായി മനസ്സിലായി. നിങ്ങൾ എന്നേലും വലിയ പുലികളാണ്. ഞാനൊരു പുലികളല്ല, പുലിയല്ല കേട്ടോ. എനിക്ക് ഒത്തിരി കാര്യങ്ങൾ ഇപ്പോഴും അറിയത്തില്ല. കുറേ പരാജയങ്ങളും വിജയങ്ങളും ഉണ്ടെന്നും പറഞ്ഞ് ഞാൻ ഗെയിമിയൊന്നുമല്ല. എൻ്റെ പ്ലാന്റ്സിനും ഉണ്ട് ഈ പറഞ്ഞ പ്രശ്നങ്ങളൊക്കെ. ഞാനതിങ്ങനെ നോക്കി നോക്കി നിൽക്കുന്നതാണ് ഇവളുമാരുടെ എന്താ പ്രശ്നമെന്ന്. അങ്ങനെ ചെയ്ത് ഒരുവിധം ഓക്കെ വരുമ്പോഴായിരിക്കും എനിക്ക് വാവ് വരുന്നത്. അപ്പോൾ പിന്നെ ഞാൻ ഓഫായി പോകും രണ്ടോ മൂന്നോ ദിവസം. അപ്പോൾ ചെടികൾ വീണ്ടും ആ അമ്മ ഇല്ലല്ലോ, അമ്മ വരുമ്പോഴേക്കും ഞങ്ങൾ വേറെ പണി ഒപ്പിച്ച് വെക്കാമെന്നും പറഞ്ഞ് അവളുമാർ ഓരോന്ന് ഒപ്പിച്ച് വെക്കും. വിടില്ല ഞാൻ ഒറ്റെണ്ണത്തിന്. ഓക്കെ, അപ്പോൾ നമ്മുടെ ഈ കൊച്ചു ചാനൽ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി ഒത്തിരി നന്ദി കേട്ടോ കുട്ടികളെ. ഒത്തിരി കൂട്ടുകാർ എന്നെ സ്നേഹത്തോടെ എത്ര എനിക്ക് സപ്പോർട്ട് ചെയ്യണത്, അവർക്കെല്ലാവർക്കും കുറേ കുറേ ചക്കര ഉമ്മകൾ. പുതിയ കൂട്ടുകാരാരെങ്കിലും വീഡിയോ കണ്ട് ഇഷ്ടമായ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നിങ്ങളുടെ ഒരു കുഞ്ഞു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. പിന്നെ നമ്മളെപ്പോലെ പ്രാന്തികളൊക്കെ ഉണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്തൊക്കെ കൊടുക്കണേ കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് തന്നെ വേണം, അല്ലെങ്കിൽ എനിക്ക് മുന്നോട്ട് വരാൻ പറ്റത്തില്ല കൂട്ടുകാരെ. എനിക്ക് മാത്രമല്ല, എന്നെപ്പോലുള്ള എല്ലാവർക്കും, നമ്മൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യാൻ കേട്ടോ. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. വേറൊരു വീഡിയോയിലൂടെ കാണാം കൂട്ടുകാരെ. Okay, tata, bye.